Hi friends, welcome back to my channel. എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കൊളപ്പുറം വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ ഈ റീച്ചിൽ ഇവിടെ ഇതുവരെ വാഹനങ്ങളൊന്നും ഇതുവഴി കടന്നു പോകാത്തൊരു ഏരിയ ആയിരുന്നു കൂരിയാട് ടു കൊളപ്പുറം വരെ. ഇന്നിപ്പോൾ വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ട് ഒരു ലൈനിലൂടെ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കാണിക്കുന്നത്. നമ്മൾ കക്കാട് കടലുണ്ടി പോയിൻ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വീഡിയോ തുടങ്ങിയിട്ട് കൊളപ്പുറം ഓവർപാസ് വരെയുള്ള വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാട്ടോ വാഹനങ്ങളിൽ നിന്ന് ഇതുവഴി കടന്നു പോകുന്ന വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാം.
അപ്പോൾ വീഡിയോ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. കക്കാട് കടലുണ്ടി പോയിൻ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയക്ക്. ഓവർപാസ് നമ്മോട് കാണാൻ പറ്റിയില്ലെങ്കിലും ആദ്യത്തെ റോഡ് വീണ്ടും വീതി കൂട്ടി നല്ല താഴ്ചയിലെടുത്തൊരു ഏരിയയാണ് കക്കാട് ഓവർപാസ് ആയതുകൊണ്ട് തന്നെ അടിപ്പാത താഴ്ന്ന് വന്ന് നമ്മുടെ ഈ കടലുണ്ടിപ്പുഴ, കക്കാട് പുഴ ഈ ഏരിയയിൽ ടച്ചാവും. ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് അണ്ടർപാസ്, പിന്നെ വയലിലൂടെ കടന്ന് കുളപ്പുറത്തേക്കാണ്. അപ്പോൾ ഇവിടെ ആറുവരിപ്പാതയുടെ എല്ലാ പണികളും കഴിഞ്ഞ് നമ്മളീ പാലത്തിന് ടച്ചായി. പാലത്തിൻ്റെ പുതിയ പാലവും പഴയ പാലത്തിൻ്റെ റീവർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് വാഹനങ്ങൾ ഓടി തുടങ്ങി. കൂരിയാട് അണ്ടർപാസിന് മുകളിലൂടെ വയലിലൂടെ കടന്ന് ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ നമ്മൾ കാണാനുള്ളത്. അങ്ങനെ ഇവിടെ നോക്കിയാൽ ഇവിടെ അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചതാണ് ട്യൂബുലർ മാർക്കർ. അതിപ്പോൾ ഈ പാലം ഈ ഇടത് ഭാഗത്ത് ആദ്യത്തെ പാലം 2 വരിയാണ് കടന്നു പോകുന്നത്, പുതിയ പാലം 3 വരി. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, 3 ലൈൻ്റെ ആ ഒരു ഭാഗം അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ട്യൂബുലർ മാർക്കറൊക്കെ വെച്ചിട്ടുണ്ട്, ആളുകൾ നടന്നു പോകാനും സർവീസ് കൊണ്ട് ആ ഭാഗത്ത് തന്നെ ആ വെച്ച് പാലത്തിൻ്റെ ഈ ഏരിയ വരെ ആയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാലത്തിലൂടെ കടന്ന് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാം. ഇവിടെ നെയിം ബോർഡ്, അതുപോലെ തന്നെ ട്രാക്ക് ലൈൻ ഇട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ ട്രാക്ക് ഈ ലൈനൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പോൾ ക്രോസിൽ തെർമോ പ്ലാസ്റ്റിക് റോഡ് മാർക്കിംഗ്, അത് ഈ യെല്ലോ കളറിൽ ഇട്ട് വരുന്നത് ഇവിടെ കണ്ടില്ലേ നിങ്ങൾ. ഇപ്പോൾ ഇത് ഇന്നലെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തിരുന്നു, കരിമ്പിൽ ആലിൻചൂട് അതുപോലെ ചെയ്യണത്. ഇപ്പോൾ ആദ്യത്തെ പാലാട്ടത് 2 ലൈനുള്ളൂ. അതിൻ്റെ സൈഡിലെ ക്രാഷ് ബെയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ അതിനുള്ള വൈറ്റൊക്കെ അടിക്കാനുള്ളത്. അതുപോലെ സെൻറ്ററിൽ യെല്ലോ നീല കളറ് ബ്ലൂ കളറ് പെയിൻ്റ് അടിച്ച് കാണാം. അതുപോലെ നേരെ ഓപ്പോസിറ്റിൽ ക്രാഷ് പാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പെയിൻറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഈ പെയിൻറ്റും വർക്കുകൾ മാത്രമാണ് ഈ ഏരിയ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇതാ കണ്ടില്ല നിങ്ങൾ, ഇവിടുന്നാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്കാണ്. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും എത്രത്തോളമാണ് ഇനി ആറുവരിപ്പാതക്കുള്ള വർക്ക് അതും കാണാം. ഈ ഒരു ലൈനിലൂടെ 3 ലൈനിലൂടെയുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏകദേശം 2 ലൈനിലേക്കുള്ള ടാറിംഗ് വർക്ക് ആയിട്ടുള്ളൂ, 4 ലൈനിലേക്കുള്ള വർക്ക് ഇനി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവിടുന്ന് താഴ്ചയിൽ നിന്നും ബ്ലോക്ക് ഉയർത്തി ആ മെറ്റലൊക്കെ ഇട്ട് അതുപോലെ ആ ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ചിങ്ങനെ ഓരോ ലെയർ ഉയർത്തി വരികയാണ്. ടോറസ് ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്, കമ്പാക്ടർ വെച്ചുള്ള പ്രസ്സിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടെ കീഴിൽ ക്രാഷ് ബാൻഡിൻ്റെ കുറഞ്ഞ ഏരിയ ഇവിടെ വർക്ക് നടക്കാണ്ട് പാലത്തിൻ്റെ മുകളിലെ ക്രാഷ് ബാൻഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് പകുതിയോളമായിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷീനൊക്കെ അവിടെ സെറ്റാണ്.
അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചൊരു ഏരിയയാണ് ഇവിടെ. അപ്പോൾ മണ്ണ് കമ്പാക്റ്റിംഗ് വർക്ക് നടക്കണതും ഇപ്പോൾ മെറ്റലൊക്കെ ഇട്ടു, ടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ കാണുന്നത് ഈ കൂരിയാട് പാടത്തിൻ്റെ. മറ്റിടത്തൊക്കെ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുമ്പോഴൊക്കെ ഇവിടുത്തെ വർക്ക് മാത്രമാണ് പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. ഇവിടെ വാഹന ഗതാഗത കുരുക്കും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആകാത്തോടെ ഇനി ഇതിൻ്റെ നേരെ എതിർ സൈഡിലെ ആ വർക്കുകളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അങ്ങോട്ടും വാഹനങ്ങൾ പാസ് ചെയ്താൽ ഈ ഏരിയയിലെ ബ്ലോക്ക് തന്നെ പൂർണ്ണമായി ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടുന്ന് നേരെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു തരാം എത്രത്തോളം ഉണ്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയാണ് കാണുന്നത്. കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇനി ബ്ലോക്ക് ഉയർത്തി ഏകദേശം ഒരു 4 മീറ്റർ 3 മീറ്ററുള്ള ഉയരത്തിൽ ഇനിയും ബ്ലോക്ക് ഉയരത്തിൽ വരാനുണ്ട്. അതുപോലെ സൈഡിലൊക്കെ ബേബി മെറ്റൽ, അതുപോലെ ആ ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഗ്രേഡറും കമ്പാക്ടറും JCB അങ്ങനെ എല്ലാ മെഷീനറീസും ഒരേ നേരം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ഉച്ച ടൈമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ KNRസിൻ്റെ പണിക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് വർക്ക് നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ അവിടെയൊക്കെ അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഏതായാലും ഇതാ നേരെ ഇസൈഡിലൊക്കെ എന്താണ് മെഷീൻ്റെ വർക്ക്. ഇതാണ് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് മെഷീൻ. ഇതിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇവിടുത്തെ പണിക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയതുകൊണ്ട് തന്നെ നമുക്ക് പണി നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അവിടുന്ന് അങ്ങോട്ട് കൊളപ്പുറം ഭാഗത്ത് ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂരിയാട് പാടത്ത് നമുക്കറിയാം തുടക്ക സമയം 8ഓളം ചെറിയ കലുങ്കുകളുണ്ട്. അതുപോലെ തന്നെ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞാൽ കൊളപ്പുറത്തിന് മുമ്പായിട്ട് രണ്ട് തോടിന് കുറുകെ വരുന്ന വലിയ പാലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പണികൾ കഴിഞ്ഞ് അതുകൊണ്ടാണ് കാലതാമസം വന്നത് കേട്ടോ. അപ്പോൾ നോക്കി ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഈ ഏരിയയിലേക്ക് ഉണ്ട്. അവിടെയൊക്കെ കമ്പിയൊക്കെ കെട്ടി സെറ്റായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഏരിയ വരെ അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിയും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വർക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇരുവശവും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഫൈനൽ ടാറിങ് വർക്ക് വരാനുണ്ട്. അതുപോലെ ഇരുവശവും ഈ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക്, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറ, അങ്ങനെയൊക്കെയുള്ള സിമ്പിളായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അതിൻ്റെ ഈ ഇരുവശം സർവീസ് റോഡിൻ്റെ ഫൈനൽ ടാറിങ് വർക്കുകൾ, ടാറിങ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനൽ ടാറിങ് വർക്ക് വരാണ്ട്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനങ്ങളിപ്പോൾ സർവീസ് റോഡിന് അതുവഴിയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഉണ്ട് നല്ല മെയിൻ റോഡിലെ വാഹനങ്ങൾ ഇപ്പോൾ മറ്റിടത്തൊക്കെ മെയിൻ റോഡിലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇനി ഈ മെയിൻ റോഡിൻ്റെ ഈ വരി, ഈ 6 വരി പാതയുടെ ഫുള്ളായി കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹാരം ഉണ്ടാകും, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി നേരെ ഓപ്പോസിറ്റ് വീണ്ടും കാണിക്കണം ഇവിടെ എത്രത്തോളമാണ് ഇതിന് ഉയരത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഈ മെയിൻ റോഡിന് നമ്മളിപ്പോൾ ടാറിങ് കഴിഞ്ഞ ഏരിയക്ക് ടച്ചായി വന്നിട്ടുണ്ടോ. കൂരിയാട് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 100-200 മീറ്റർ മാത്രമാണ് നല്ല താഴ്ചയിൽ നിന്ന് ഇനി ഉയർത്തി കണ്ടുവരാനുള്ളത്. അതുകൊണ്ട് ടോറസൽ ലോറിയിലൊക്കെ മണ്ണിങ്ങനെ കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. ഏതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ബ്ലോക്ക് ഉയർന്ന് ഈ 6 വരിക്ക് ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ മെറ്റൽ കമ്പാക്റ്റിങ് ടാറിങ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ ആ ചെറിയ കോൺക്രീറ്റ് വർക്ക് അതിന് ഷീറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കോൺക്രീറ്റ് വർക്ക് ഇടുന്നതോടെ അതിൻ്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരിയറാണ് വരാനുള്ളത്, റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ. അതൊക്കെ ആ ഏരിയയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഏരിയ ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കണ്ട് കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോകട്ടോ. അവിടെയൊക്കെ ഇവിടെയൊക്കെ നല്ല ഉഷാറായിട്ട് ഒരേ ലെവലിൽ അല്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ പോകണമൊക്കെ നിങ്ങൾ ഈ മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ നമ്മൾ ഇവിടുന്ന് കാണാം. അവിടെയൊക്കെ റെസ്റ്റിലാണ് നമ്മൾ പറയുന്നത്. ഫുഡ് ഭക്ഷണം കഴിച്ച് പണിക്കാരൊക്കെ റെസ്റ്റിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വർക്കൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ ടൈം 1:45, 2 മണിയാകുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ തിങ്കളാഴ്ച, അപ്പോൾ ഉച്ച ടൈമാണ്. നല്ല വെയിൽ കുറവായപ്പോൾ അങ്ങനെ വന്നാട്ടോ. മറ്റേ ഒരു മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ചൂടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ പ്രവാസികൾക്കും അതർ സ്റ്റേറ്റിലെ ആളുകൾക്കൊക്കെ ഒന്ന് നമ്മുടെ നാട്ടുകാർക്കൊക്കെ നമ്മുടെ നാട് കാണുന്നതിന് വേണ്ടി റോഡ് വാഹനങ്ങൾ ഈ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് കുളപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു വീഡിയോ പലരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, കൂരിയാട് പാടത്തെ വർക്ക് എന്തായി എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പേവറൊക്കെ എത്തിക്കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി മെറ്റലിട്ട് മെറ്റലിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പേവർ വെച്ചുള്ള മെറ്റൽ നീക്കി കൊണ്ടുപോകാം. അപ്പോൾ ആ ഒരു വർക്ക് ഇനി ഇവിടെ നടക്കാനുണ്ട്. അതിന് വേണ്ടി പേവറൊക്കെ എത്തിക്കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നെല്ലാം സെറ്റായി. ഈ ഒരു ഏരിയ വരെയുള്ളൂ ഇനി കാര്യമായിട്ട് വർക്കുള്ളത്. ഈ റീച്ചിൽ തന്നെ നമ്മളിപ്പോൾ രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം വരെ എല്ലാം മെയിൻ റോഡിൽ ഏകദേശം വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ആ ഏരിയയിലെ വർക്കുകളാണ് അവിടെ എത്രത്തോളമായി എന്നുള്ളതാണ് ഞാൻ അറിയാനുള്ളത്. അടുത്ത ഘട്ടം ഒരു പക്ഷേ സ്വാഗതമാട് ബൈപ്പാസിലെ വർക്കാണ് നിങ്ങളെ കാണിക്കുക. കാരണം അവിടെയും കൂടി വർക്ക് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ടു രാമനാട്ടുകര വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിലൂടെ കടന്നു പോകാൻ പറ്റും എന്നാണ് തോന്നുന്നത്. എവിടെയും വേറെ ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടു. അതുപോലെ ഇനി നമ്മളെ വട്ടപ്പാറ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അങ്ങനെ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞു. ആ കുറഞ്ഞ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഏരിയ കണ്ടു. അതുപോലെ കൂരിയാട് പാടത്ത് കൂടെ അണ്ടർപാസിൻ്റെ മുകളിലൂടെ കുളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങളെ കാണിച്ചത്. ഇവിടുന്നൊക്കെ സെറ്റാട്ടോ. അവിടെ റോഡിൻ്റെ ഇരുവശവും ക്രാഷ് ബാരിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിങ് വർക്കാറുണ്ട്. ഫൈനൽ ടാറിങ് വർക്ക് ഉണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ക്രാഷ് ബാരിനുള്ള വൈറ്റ്, അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാൻ ഇവിടെ നിന്ന് ട്രാക്ക് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ നിന്ന് അങ്ങോട്ട് ലൈനിട്ട് പോയിട്ടുണ്ട്, 3 ലൈൻ 3 ലൈൻ. അപ്പോൾ ഈ ഒരു ഏരിയ വരെയാണ് ഇനി കാര്യമായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. കൂരിയാട് അണ്ടർപാസിൻ്റെ ആ കുറഞ്ഞ ഏരിയയിലെ വർക്ക് കൂടി കംപ്ലീറ്റ് ആവുന്നതോടെ വാഹനങ്ങളൊക്കെ കുളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പതയിൽ നിന്ന് കക്കാട് ഭാഗത്തേക്ക് ആ ഇരുവശവും 3 വരി 3 വരി വാഹനങ്ങൾ കടന്നു പോകുന്ന ആ മനോഹരമായ കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളൂ നമ്മുടെ സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ കുളപ്പുറം ഓവർപാസിൻ്റെ ഈ ഏരിയയിലെത്തി. നമുക്കിവിടുന്ന് സർവീസ് റോഡിലൂടെ കടന്ന് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കിടിലായിരിക്കും കേട്ടോ. കൊളപ്പുറം ഓവർപാസിൻ്റെ അടുത്ത് അങ്ങോട്ട് കൂരിയാട് ഭാഗത്തേക്ക് ആ വയലിലേക്ക് ആ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ. അപ്പോൾ നമ്മൾ സർവീസ് റോഡിന് കയറിയിട്ട് ഇപ്പോൾ അവിടെയൊക്കെ സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളിലാണ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ ഉയരത്തിൽ നിന്ന് മണ്ണ് താഴ്ചയിലെടുത്ത് ലെവൽ ചെയ്തൊരു ഏരിയയാണ്. നേരെ ഓപ്പോസിറ്റിൽ താഴ്ചയിൽ നിന്ന് ഉയർത്തി വന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ സർവീസ് റോഡ് നേരെ റൈറ്റ് സൈഡിൽ അടിഭാഗത്ത് കൂടിയും ലെഫ്റ്റ് ഭാഗത്ത് ഈ ഏരിയ ഉയർന്ന ഭാഗത്തു കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്.
അങ്ങനെ നമ്മൾ കുളപ്പുറം എത്തുന്നതിന് മുമ്പായി, ഓവർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ഈ സർവീസ് റോഡിന് കടന്ന് ഓവർപാസിൻ്റെ ആ മുകളിൽ നിന്നുള്ള വീഡിയോ കാണിക്കാം. അവിടുന്ന് ഓവർപാസിൻ്റെ ഏരിയ നോക്കി, ഓവർപാസിൻ്റെ ഇരുവശവും ചുമരിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, അതുപോലെ കൈവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊപ്പിച്ചുള്ള ക്യാപ്പ് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്ക്, മെയിൻ സ്ലാബിൻ്റെ വർക്ക്, അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകളും സർവീസ് റോഡിലുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളും ഇവിടെ നിന്ന് അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മൾ വന്ന ഏരിയയിലുള്ള വർക്കുകൾ മാത്രമാണുള്ളത്. ആ ഏരിയയിലും സർവീസ് റോഡും ഡ്രൈനേജ് വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫൈനൽ ടാറിംഗ് വർക്കാണ് ഞാൻ ആ ഭാഗത്തുള്ളത്. അതൊക്കെ നമ്മൾ മുന്നേ കാണിച്ചതാണ്. അങ്ങനെ കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിലെത്തി. കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ വിശാലമായ, കാരണം എയർപോർട്ട് റോഡൊക്കെ ഉള്ളൊരു ഭാഗമായതുകൊണ്ട് തന്നെ നല്ല വിശാലതയുള്ള ഒരു ഓവർപാസ് തന്നെയാണ്. വീതി വിസ്താരമുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ, എത്ര വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൗകര്യമുള്ളൊരു ഓവർപാസ് തന്നെയാണ് കൊളപ്പുറം ഓവർപാസ്. അങ്ങനെ ഇവിടെ താഴെയൊക്കെ നോക്കി, ഇതിൻ്റെ ഹൈറ്റ് നോക്കി ഏകദേശം ഒരു 5-6 മീറ്റർ ഹൈറ്റ്. ഓവർപാസ് എത്തുമ്പോൾ ഒരു 7-8ഓളം മീറ്ററിൻ്റെ ഹൈറ്റിലേക്ക് വരും. അപ്പോൾ ഇവിടെയൊക്കെ മുകളിലെ ക്രാഷ് ബാരിയറിൻ്റെ, സോറി, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ black and white paint work കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ക്രെയിനിൻ്റെ എന്താ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ മുകളിലെ കൈവരിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും CCTV മുതൽ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ അകത്ത് ബ്ലൂ കളർ, എല്ലാ ബ്ലൂ കളർ പെയിൻറ്റും വർക്കുകളും, അതിൽ ഗ്രേ ഗർഡുള്ള ഗ്രേ കളർ പെയിൻറ്റ് വർക്കുകളും അതിൻ്റെ സൈഡ് വാളിനുള്ള യെല്ലോ ബ്ലാക്ക് വൈറ്റ് മിക്സ് ആയിട്ടുള്ള അതിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അതും കൂടി കാണിച്ചാൽ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ കാര്യമായിട്ട് ഇന്നത്തെ വീഡിയോയുമായി ഇറങ്ങിയിട്ടുള്ളത് കൂരിയാട് പാടത്ത് വർക്കുകൾ എത്രത്തോളം വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് കണ്ടപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ കക്കാട് ഭാഗത്തേക്കുള്ള കൂരിയാട് പാടത്തേക്കുള്ള ആ മനോഹരമായൊരു വ്യൂ. കൊളപ്പുറം ഈ ഓവർപാസ് വരുന്നത് കൊളപ്പുറം അങ്ങാടിക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗത്തേക്കാണ്. അങ്ങാടിക്ക് ടച്ച് ചെയ്യാതെയാണ് റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലെ കുറച്ച് ബിൽഡിങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങാടി നേരെ ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് വരും, പള്ളീൻ്റെ ആ ഏരിയ ഉണ്ടല്ലോ നിങ്ങൾ, അവിടുന്ന് അങ്ങോട്ട് കുളപ്പുറം, അതുപോലെ തന്നെ airport road, Karipur airport road, അതുപോലെ തന്നെ ആ ഏരിയയിൽ ഒരുപാട് ഫ്രീ ആട്ടോ അപ്പോൾ റോഡൊക്കെ ഈ റോഡ് വന്നതുകൊണ്ട്. അപ്പോൾ അവിടെ എന്താ ക്രെയിൻ്റെ വർക്കുണ്ട്. അതിലും ദൂരേക്ക് അങ്ങോട്ട് നോക്കി നിങ്ങൾ കൂരിയാട് പാടം ആ ഏരിയയാണ് കാണുന്നത്. നല്ല ഹൈറ്റാട്ടോ, നല്ല ഹൈറ്റുണ്ട്. നേരെ ഈ സൈഡിലുള്ള വർക്ക് വാഹനങ്ങൾ അതുവഴി കടന്നു പോകാത്ത കൂരിയാട് ആ ഒരു ഏരിയയിലെ വർക്ക് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ കൂരിയാട് നമ്മളെ കണ്ട ആ സൈഡത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആണ്. ഓവർപാസിന് മുകളിൽ നോക്കിയാൽ നല്ല വീതി സ്ഥലം, നമ്മൾ പറഞ്ഞല്ലോ നല്ല വീതിയുള്ള ഒരു ഓവർപാസ് തന്നെയാണ് കൊളപ്പുറം ഓവർപാസ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഇരുമ്പ് ചോല, VK പടി അങ്ങനെയുള്ള വീഡിയോകളൊക്കെ കഴിഞ്ഞതിൽ നിങ്ങളെ കാണിച്ചതാണ്. അവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ള സ്ട്രീറ്റ് ലൈറ്റ് പോലുള്ള ചെറുകിട CCTV, വേരിയബിൾ മെസ്സേജ്, സൈൻ ബോർഡുകൾ, അങ്ങനെയുള്ള സിമ്പിൾ വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഇനി അതൊക്കെ കംപ്ലീറ്റ് ആവുന്ന ഒരു വീഡിയോ ഞാൻ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇന്നിപ്പോൾ നമ്മൾ കൂരിയാട് കക്കാട് കടലുണ്ടിപ്പുഴയുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങി കൂരിയാട് അണ്ടർപാസിന് മുകളിൽ ആ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കണ വീഡിയോ കാണിച്ചു. അതുപോലെ ആദ്യമായിട്ട് വാഹനങ്ങൾ പാടത്തിൻ്റെ, അതായത് കൂരിയാട് അണ്ടർപാസിന് മുകളിലെ കൊളപ്പുറം ഓവർപാസിലേക്ക് പോകുന്ന വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.